इयम् आकाशवाणी। सम्प्रति वार्ताः श्रूयन्ताम्। प्रवाचकः बलदेवानन्दसागरः।
വയലും വീടും.
ആകാശവാണി കോഴിക്കോട്.
അങ്ങനെ തന്നെ.
ശരി.
അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ ആരു നീ.
വയലും വീടും.
ഇപ്പോൾ നിങ്ങൾ കേട്ടത് ഒരു പിടി ഓർമ്മകളുടെ ശബ്ദങ്ങളാണ്. ഒരു ചെറിയ മരപ്പെട്ടിയിൽ നിന്ന് ലോകം മുഴുവൻ വീട്ടിലേക്ക് എത്തിച്ച ആദ്യ അത്ഭുതമായിരുന്നു റേഡിയോ. അത് സംസാരിക്കാൻ തുടങ്ങിയാൽ വീട്ടിലെ എല്ലാവരും നിശബ്ദരാകും. അച്ഛൻ വാർത്ത കേൾക്കും, അമ്മ പാട്ടിനൊപ്പം പണി തുടരും, കുട്ടികൾ കഥകളിൽ മുങ്ങും. റേഡിയോ അങ്ങനെ വീട്ടിലെ അദൃശ്യ അംഗമായി മാറി. കണ്ണുകൾ ഇല്ലാത്തതിനാൽ റേഡിയോ കാഴ്ചകൾ കാണിച്ചില്ല, പക്ഷേ അതിന് മനസ്സുകൾ കാണാമായിരുന്നു. ഒരു പാട്ടിലൂടെ ഒരാളുടെ സന്തോഷമറിഞ്ഞു, ഒരു വാർത്തയിലൂടെ ഒരു കാലത്തിന്റെ ഭാരം പറഞ്ഞു. പാടങ്ങളിലും പണിക്കിടയിലും മഴയുള്ള വൈകുന്നേരങ്ങളിലും രാത്രിയുടെ നിശബ്ദതയിലും റേഡിയോ മനുഷ്യനോട് കൂടെയിരുന്നു. നീ ഒറ്റയ്ക്കല്ല എന്ന് പറയുന്ന ശബ്ദമായി. ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനം. കണ്ണുകൾ അടച്ചും ഹൃദയം തുറന്നും കേൾക്കാവുന്ന ശബ്ദങ്ങളുടെ ലോകത്തെ നമുക്ക് സമ്മാനിച്ച ദിനം.
റേഡിയോ വെറുമൊരു ഉപകരണമല്ല, അത് ഒറ്റപ്പെട്ട മനസ്സുകൾക്ക് കൂട്ടായി നിന്ന ശബ്ദമാണ്. ദൂരെ നിൽക്കുന്നവരെ അടുത്താക്കി വാർത്തകളും സംഗീതവും പ്രതീക്ഷയും ഒരേ സമയം കൈമാറിയ ഒരു അത്ഭുതമാണ്. ടി വിയും മൊബൈലും ഇല്ലാത്ത കാലത്ത് വീടുകളുടെ മധ്യത്തിലിരുന്ന് ഒരു കുടുംബത്തെ ഒന്നിപ്പിച്ചിരുന്ന ആ ശബ്ദ സാന്നിധ്യമായിരുന്നു റേഡിയോ. വാർത്തകളിലൂടെ ബോധവും സംഗീതത്തിലൂടെ ആശ്വാസവും നാടകങ്ങളിലൂടെ വികാരങ്ങളും ജനമനസ്സുകളിലേക്ക് എത്തിച്ച നിശബ്ദ നായകൻ. ഒരു ചായക്കടയെ ചായക്കടയാക്കുന്നത് ചായ മാത്രമല്ല, അവിടെ എപ്പോഴും കേൾക്കുന്ന റേഡിയോയുടെ ശബ്ദമാണ്. കുപ്പിക്കണ്ണാടിക്കുള്ളിൽ നിറയുന്ന നാടൻ പലഹാരങ്ങൾക്കും തിളയ്ക്കുന്ന ചായയ്ക്കുമൊപ്പം വാർത്തകളും പാട്ടുകളും ചൂടോടെ ഒഴുകിയെത്തുന്ന ആ ചെറിയ ലോകം. ഒരു പഴയ റേഡിയോ കടയുടെ മുകളിലെ തട്ടിലോ ഒരു ആണിയിൽ തൂങ്ങിയോ കണ്ടാൽ അത് ആ ചായക്കടയുടെ ഹൃദയമായി. പ്രഭാതത്തിൽ വാർത്തകളിലൂടെ ദിവസം തുടങ്ങും. ഉച്ചയ്ക്ക് ചർച്ചകളും അഭിപ്രായങ്ങളും, വൈകുന്നേരങ്ങളിൽ പാട്ടുകളോടെ ചിരിയും കൂട്ടായ്മയും. ചായ കുടിക്കാൻ വന്നവർ പിന്നെ അവിടെ സംഭാഷണം കുടിക്കാൻ തുടങ്ങും. രാഷ്ട്രീയം, സിനിമ, കൃഷി, ക്രിക്കറ്റ്, നാട്ടുവാർത്തകൾ എല്ലാം ഒരേ ശബ്ദത്തിൽ ചായക്കടയിൽ ലയിക്കും. അറിയാതെ തന്നെ അവിടെ ജനാധിപത്യം ചായക്കപ്പിനൊപ്പം തിളച്ചുകൊണ്ടിരിക്കും. ടി വി വരുന്നതിന് മുൻപ് ചായക്കടയിലെ റേഡിയോ ഗ്രാമത്തിന്റെ ന്യൂസ് റൂമായിരുന്നു. ആരൊക്കെയോ അറിയുന്നില്ലാത്ത കാര്യങ്ങൾ ആദ്യമായി അറിയിച്ച വിശ്വസ്ത ശബ്ദം. റേഡിയോ ഒരു ഉപകരണം മാത്രമായിരുന്നില്ല, ഒരു ഗ്രാമത്തിന്റെ നാവും കാതും ഹൃദയവുമായിരുന്നു. റേഡിയോ മനുഷ്യനെ പഠിപ്പിച്ച പാഠങ്ങൾ പാഠപുസ്തകങ്ങളിൽ എഴുതിയതല്ല, ഹൃദയത്തിൽ പതിഞ്ഞ പാഠങ്ങളാണ്. റേഡിയോ നമ്മെ ആദ്യം പഠിപ്പിച്ചത് കേൾക്കാനായിരുന്നു. കാണാതെ തന്നെ അനുഭവിക്കാം. വാക്കുകൾക്കപ്പുറം അർത്ഥമുണ്ടെന്ന് റേഡിയോയുടെ ശബ്ദം നമ്മോട് പറഞ്ഞു. അത് കാത്തിരിക്കാൻ മനുഷ്യനെ പഠിപ്പിച്ചു. ഇഷ്ടഗാനം വരാൻ, വാർത്തയുടെ സമയമെത്താൻ, നാടകത്തിന്റെ അടുത്ത ഭാഗം കേൾക്കാൻ.
റേഡിയോ പഠിപ്പിച്ച മറ്റൊരു പാഠം വിശ്വാസമായിരുന്നു. കേട്ട വാർത്ത സത്യമാണെന്ന് ശബ്ദത്തിന്റെ ആത്മാർത്ഥതയിൽ വിശ്വസിച്ച കാലം. അവിടെ ചതിയും കൃത്രിമത്വവും ഇല്ലായിരുന്നു. മനുഷ്യ ശബ്ദത്തിന്റെ സത്യസന്ധത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മെ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷിച്ചു. ഒരാൾ മാത്രമായിരുന്ന മുറിയിൽ റേഡിയോ ഉണ്ടെങ്കിൽ മനുഷ്യരുണ്ടെന്ന അനുഭവം ഉണ്ടായിരുന്നു. ശബ്ദം കൂട്ടായി, നിശബ്ദത ശാന്തമായി. റേഡിയോ നമ്മെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. ശബ്ദത്തിലൂടെ ലോകങ്ങൾ സൃഷ്ടിച്ചു. കഥകളിലൂടെ മനസ്സിനെ പറത്തി പറത്തി, പാട്ടുകളിലൂടെ വേദനയെ സ്നേഹമാക്കി മാറ്റി. മനുഷ്യനാകാൻ, നിശബ്ദതയെ ആദരിക്കാൻ, ശബ്ദത്തെ സ്നേഹിക്കാൻ, ജീവിതത്തെ ആസ്വദിക്കാൻ പഠിപ്പിച്ച റേഡിയോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, കേൾക്കാൻ തയ്യാറുള്ള മനസ്സുണ്ടെങ്കിൽ ലോകം ഇന്നും സംസാരിക്കുന്നുണ്ടെന്ന്. ശബ്ദത്തിന് ഇന്നും ഹൃദയം തൊടാനുള്ള ശക്തിയുണ്ടെന്ന്. ഗുലിയൽമോ മാർക്കോണി, അങ്ങ് കണ്ടുപിടിച്ച റേഡിയോ ഒരു യന്ത്രമല്ലായിരുന്നു. മനുഷ്യനും മനുഷ്യനും ഇടയിൽ ഒരു ആത്മബന്ധമായിരുന്നു. കാലം മാറിയാലും സാങ്കേതികത മാറിയാലും നിങ്ങളുടെ കണ്ടുപിടുത്തം പഠിപ്പിച്ച പാഠം ഒന്നേയുള്ളൂ. ശബ്ദത്തിനും ഹൃദയത്തിനുമിടയിൽ ദൂരമില്ല എന്ന പാഠം. റേഡിയോയുടെ ഓരോ താളത്തിലും ഓരോ തരംഗത്തിലും ഇന്നും ഞങ്ങൾ നന്ദിയോടെ അങ്ങയെ ഓർക്കുന്നു.
നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും, എന്നെഞ്ചിലെ ദാഹം നിന്റേതാക്കി നീയും.